ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September മാസം 14-ാം തീയതി വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ദിവസം. നമ്മൾ ഈ മാസം ആരംഭത്തിൽ ഈ സെപ്റ്റംബർ മാസത്തിലുടനീളം സാത്താൻ പേടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. വളരെ പ്രധാനമായിട്ടും കുരിശ്, പിന്നെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ, മുഖ്യദൂതന്മാരായ മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ ദൂതന്മാരുടെ തിരുനാൾ, വചന ഉപാസകനായ വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ. അങ്ങനെ ഈ മാസത്തിലുടനീളം ഇങ്ങനെ സാത്താൻ പേടിക്കുന്ന നിരവധി കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കുരിശ് എപ്പോഴും ഇങ്ങനെ ഭൂതോച്ചാടനത്തിന് ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റായിട്ടും കുരിശ് കണ്ടാൽ സാത്താൻ പേടിക്കുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒപ്പം അത് ചലച്ചിത്രങ്ങളിലൂടെയും മറ്റുമൊക്കെ ആവർത്തിച്ച് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങൾക്കും കുരിശ് സാത്താനെ പേടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ സാത്താൻ പേടിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു വസ്തുവാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്താണ് സാത്താൻ കുരിശിനെ പേടിക്കാൻ കാരണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ് സാത്താൻ കുരിശിനെ പേടിക്കാൻ കാരണം? കുരിശ് എന്ന് പറയപ്പെടുന്ന ഒബ്ജക്റ്റ് അതിങ്ങനെ പ്രത്യേകിച്ച് ഈശോ കുരിശിൽ മരിക്കുന്ന രൂപമുള്ള കുരിശ്, വെറും കുരിശല്ല, വെറും ക്രോസ് എന്ന് പറയുന്നതല്ല, ക്രൂസിഫിക്സ്, ഈശോ ഉള്ള കുരിശ്, അതിന് സാത്താൻ എന്തിന് പേടിക്കുന്നു? അല്ലെങ്കിൽ കുറേ കൂടി പവർഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ ബെനഡിക്റ്റൈൻ ക്രോസ് സാത്താൻ എന്തിന് പേടിക്കുന്നു? ഇതിൻ്റെ കാരണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈശോയുടെ മനുഷ്യ അവതാരം വളരെ വ്യക്തമായും അതിൻ്റെ പാരമ്യത്തിലെത്തുന്ന, അതിൻ്റെ ക്ലൈമാക്സിലെത്തുന്ന സന്ദർഭമാണ് കുരിശെന്ന് പറയുന്നത്. അപ്പോൾ ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി വന്നു എന്നതിൻ്റെ പരമോന്നതമായ സംഭവമാണ് കുരിശുമരണം. അത് അവതരിപ്പിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത് സൂചിപ്പിക്കുന്ന കുരിശിലൂടെ സാത്താനെ പുറന്തള്ളുവാനും സാത്താനെ ഭയപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. നമുക്ക് സ്വാഭാവികമായും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ചോദ്യം ഇതാണ്: ദൈവം മനുഷ്യന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? മനുഷ്യൻ പാപം ചെയ്ത് അവൻ്റെ ആത്മാവ് മലിനപ്പെട്ടു, സാത്താൻ അടിമപ്പെട്ടു, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി സർവ അധികാരിയായ ദൈവം, സർവശക്തനായ ദൈവം, സകലത്തിൻ്റെ അധികാരിയായ ദൈവം ആർക്കാണ് ഈ പ്രായശ്ചിത്തം ചെയ്യുന്നത്? ദൈവം എന്തിന് കുരിശിൽ മരിച്ചുകൊണ്ടൊരു പേയ്മെൻറ്റ് നടത്തുന്നു. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഇപ്പോൾ പഴയ നിയമത്തിലുടനീളം നമ്മൾ മൃഗബലികളെക്കുറിച്ച് കാണുന്നുണ്ട്. ഈ മൃഗബലികളിലൂടെയൊക്കെ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുകയാണ്. അത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഈ മൃഗബലിയെ നടത്തുന്നത്. എന്നാൽ ഈ ദൈവം തന്നെ മനുഷ്യനെ അവതരിച്ച് വന്ന് ഈ ബലി അർപ്പിക്കുമ്പോൾ, പുത്രൻ വന്ന് അർപ്പിച്ചിട്ട് പിതാവായ ദൈവം അത് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ഈ പിതാവ് അത്രയ്ക്ക് ദുഷ്ടനാണോ? അല്ലെങ്കിൽ പിതാവായ ദൈവത്തിന് ഇങ്ങനൊരു ബലിയുടെ, മകൻ മരിച്ചിട്ടുള്ളൊരു ബലിയുടെ ആവശ്യം ഉണ്ടായിരുന്നോ? ഈ സർവാധികാരിയായ ദൈവത്തിന് മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ വെറുതെ ഒരൊറ്റ വാക്കുകൊണ്ട് രക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനിത് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. സാത്താന് സ്വാതന്ത്ര്യമുണ്ട്, ദൈവത്തിനുള്ളതുപോലെ തന്നെയുള്ള സ്വാതന്ത്ര്യം. മനുഷ്യനെ സ്വാധീനിക്കാനും വലയിൽപ്പെടുത്തുവാനും വകവരുത്തുവാനുമുള്ള സ്വാതന്ത്ര്യം സാത്താന് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത് മനുഷ്യൻ തിരിച്ചറിഞ്ഞിട്ട് അവനെ അകറ്റി നിർത്തുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യേണ്ടത് അവൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇവിടെ കുരിശിൽ മരിച്ച ഈശോ സാത്താൻ ഒരു പേയ്മെൻറ്റ് നടത്തുന്നതോ അല്ലെങ്കിൽ നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തമായി കുരിശിലേറി എന്ന് പറയപ്പെടുന്ന വസ്തുത അത് ആർക്കപ്പോൾ പ്രായശ്ചിത്തം ചെയ്തു എന്ന് പറയുന്നതോ ഒന്നുമല്ല പ്രധാനപ്പെട്ട വസ്തുത. വളരെ വ്യക്തമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ദൈവം മനുഷ്യനായി, മണ്ണോട് മണ്ണായി ചേരുന്ന മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് ദാ ഇവിടെ നിൽപ്പുണ്ട്. അതെന്തിന്? മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട്. ഈ സ്നേഹമാണ് രക്ഷയുടെ വഴി. അതുകൊണ്ടാണ് കുരിശ് രക്ഷയുടെ അടയാളമായി മാറുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റൊരു വസ്തുത, ഇവിടെ ദൈവം ഈ പേയ്മെൻറ്റ് നടത്തുകയല്ല, പ്രായശ്ചിത്തം ചെയ്തിട്ട് സാത്താനിൽ നിന്നും മനുഷ്യൻ്റെ ആത്മാക്കളെ വിടുതൽ പ്രാപിച്ച് തന്നിലേക്ക് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമല്ല രക്ഷാ ചരിത്രത്തിനകത്തെ കുരിശുമരണം എന്ന് പറയുന്നത്. മറിച്ച് ദൈവം തൻ്റെ പ്രിയജനത്തോടുള്ള, മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ അങ്ങേ അറ്റം തെളിയിക്കുകയാണ്. എളിമപ്പെട്ട് ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരുടെ അടികൊണ്ട് രക്തം വാർന്ന് നിൽക്കുമ്പോൾ ഈശോ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നൊരു കാര്യം ഇതാണ്: ദൈവം ദാ മരണത്തോളം നിന്നെ സ്നേഹിക്കുന്നു. അതാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷമായിട്ട് വായിക്കുന്നത്. 16-ാമത്തെ വാക്യമുണ്ട്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. പുത്രനെ നൽകിക്കൊണ്ട് സ്നേഹിക്കുന്നു, പുത്രൻ തൻ്റെ ജീവൻ നൽകിക്കൊണ്ട് സ്നേഹിക്കുന്നു, പിതാവും പുത്രനും ചേർന്ന് തൻ്റെ പരിശുദ്ധ ആത്മാവിനെ നൽകിക്കൊണ്ട് സ്നേഹിക്കുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട സാധിക്കുക. ഹുബ്സേയോ എന്ന് പറയപ്പെടുന്നൊരു വാക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉയർത്തപ്പെടൽ. 14-ാമത്തെയും 15-ാമത്തെയും വാക്യങ്ങളിലതുണ്ട്. മൂന്നാമത്തെയും യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ തന്നിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉയർത്തപ്പെടൽ. മൂന്ന് തരം ഉയർത്തപ്പെടലിനെ കുറിച്ചാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുക. ഒന്നാമത്തേത് കുരിശിൽ മൂന്നാണികളിൽ ഉയർത്തപ്പെട്ട ഈശോ. രണ്ടാമത്തേത് കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഈശോ. മൂന്നാമത്തേത് സ്വർഗത്തിലേക്ക് ഉയർന്ന് ആരോഹണം ചെയ്തു പോയ ഈശോ. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ മഹാരഹസ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് കുരിശിൽ മരിച്ച ഈശോ, അവിടുത്തെ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. രണ്ടാമത്തേത് കല്ലറയിൽ നിന്നും ഉയർത്തിയ ഈശോ, അവിടുത്തെ ഉയർപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട് സ്വർഗത്തിലേക്ക് ഉയർന്ന് ആരോഹണം ചെയ്തു പോയ ഈശോ നീ വീണ്ടും തിരികെ വരും എന്നുള്ളതിനാൽ അങ്ങയുടെ വരവിൽ ഞങ്ങൾ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ സ്നേഹം, വിശ്വാസവും പ്രത്യാശയുമാണ് നമുക്ക് ഈ മൂന്ന് മഹാരഹസ്യങ്ങൾ കാണാൻ സാധിക്കുക. നമ്മോട് സ്നേഹം പ്രകടിപ്പിച്ച ഈശോയുടെ കുരിശുമരണം, നമ്മൾ വിശ്വസിക്കുന്നതിന് വേണ്ടി താൻ ദൈവമാണെന്ന് വിളിച്ചു പറയാൻ ഈശോ പ്രവർത്തിച്ച കല്ലറയിൽ നിന്നുള്ള ഉയർത്തപ്പെടൽ, നമ്മളുടെ വിധിയാളനായി എന്നാൽ കരുണാമയനായ ദൈവമായി ഈശോ വീണ്ടും വരുമെന്ന് ഓർപ്പിക്കുന്ന സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടൽ. ഈ മൂന്ന് തരം ഉയർത്തപ്പെടലുകളെയും ചേർത്ത് ഒറ്റ ഉയർത്തപ്പെടലായി ദിവ്യബലിയിൽ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വൈദികൻ ദിവ്യകാരുണ്യം എടുത്ത് ഉയർത്തുമ്പോൾ ഹുബ്സേയോ, ഈ ഉയർത്തപ്പെടലിൽ ഈ മൂന്ന് ബിബ്ലിക്കൽ ഉയർത്തപ്പെടലുകളും ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഉയർത്തപ്പെടുന്നവനെ നോക്കുമ്പോൾ എന്താ നമ്മൾ തിരിച്ചറിയുന്നത്? അവൻ്റെ സ്നേഹം തന്നെയാണ്. ആ സ്നേഹമാണ് നമ്മളുടെ രക്ഷയായി മാറുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന പ്രതീകമാണ് കുരിശെന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ കുരിശ് എന്തുകൊണ്ട് സാത്താൻ പേടിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒരിക്കലും സാത്താന് ചെയ്യാൻ പറ്റുന്ന വസ്തുതയല്ല എളിമപ്പെടുക എന്നുള്ളത്, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറയപ്പെടുന്നത്, മനുഷ്യന് വേണ്ടി ത്യാഗം സഹിക്കുക എന്ന് പറയപ്പെടുന്നത്, വേദന കൊണ്ട് അടി കൊണ്ട് രക്തം വാർന്ന് മരണം വരിക്കുക എന്ന് പറയപ്പെടുന്നത്, ഇതൊന്നും സാത്താന് സാധിക്കുന്ന വസ്തുതയല്ല. സാത്താനുള്ള ചലഞ്ചാണ് കുരിശ്, മനുഷ്യനുള്ള സാൽവേഷനാണ് കുരിശ്. സാത്താനുള്ള വെല്ലുവിളിയും മനുഷ്യനുള്ള രക്ഷയുമാണ് കുരിശ്. കാരണം കുരിശ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരമോന്നത കോടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഉച്ചകോടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യതയെ വെളിപ്പെടുത്തുന്ന കുരിശ് രൂപം സാത്താൻ പേടിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. സാത്താന് അതൊരു ദൈവം ഒരു പ്രായശ്ചിത്തം ചെയ്യുന്നു എന്നുള്ള രീതിയിലല്ല, മറിച്ച് ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുകയാണ്. അങ്ങേയറ്റം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അവസാന തുള്ളി ചോരയും നിനക്ക് വേണ്ടി ചിന്തിക്കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നൊരു ദൈവത്തെ സാത്താൻ പേടിക്കാതെ തരമില്ല. അതുകൊണ്ടാണ് കുരിശിന് മുമ്പിലെത്തുമ്പോൾ സാത്താൻ പേടിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ട സാധിക്കും. സാത്താൻ ഭയക്കുന്ന കുരിശ്, സാത്താൻ വെല്ലുവിളിയായി മാറുന്ന കുരിശ്, രക്ഷയുടെ പ്രതീകമായ കുരിശ് സ്വർഗത്തിലേക്ക് ചാരി വച്ചിരിക്കുന്ന ഒരു ഏണിയാണ്. ഈ ഏണിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതുവഴി നമ്മളങ്ങ് മുകളിലോട്ട് കയറി പോവുക എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ വശങ്ങളിലേക്കും കൂടെ പടികളുണ്ടെന്നുള്ളതാണ്. ഒരു ഏണിയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലേക്ക് കയറാൻ വേണ്ടിയുള്ളൊരു പടി മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. പക്ഷേ ഇതിനിങ്ങനെ വശങ്ങളിലേക്കും കൂടെ പടികളുണ്ട്. ഈ കുരിശെന്ന ഏണി കൊണ്ട് മാത്രമേ നമുക്ക് സ്വർഗത്ത് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കുരിശ് എന്ന ഏണിയിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രാർത്ഥനകൾ മുകളിലേക്ക് സമർപ്പിക്കുകയും അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന ഏണിക്ക് ഒപ്പം സഹോദരങ്ങളിലേക്ക് കരുണയുടെ കൈ നീട്ടണം എന്ന് ഓർപ്പിക്കുന്ന വശങ്ങളിലെ പടികൾ കൂടി കുരിശിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതത്ര സുഖകരമല്ല. കാരണം നിന്റെ വേദനകൾ, നിന്നെ വേദനിപ്പിക്കാൻ പോകുന്ന അവർ തന്നെയാണ്. നീ ആർക്കു വേണ്ടിയാണോ നിന്റെ കരം നീട്ടിക്കൊണ്ട് കരുണയുടെ പടികൾ അവരിലേക്ക് നീട്ടാൻ പോകുന്നത്, അവർ തന്നെയാണ് നിന്നെ മുറിവുണ്ടാക്കിക്കൊണ്ട് വേദനിപ്പിക്കാൻ പോകുന്നതെന്ന് ഓർപ്പിക്കുന്ന കുരിശുരൂപത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇതാണ് കുരിശുരൂപം പഠിപ്പിക്കുന്നത്. കുരിശെന്ന ഏണി, വശങ്ങളിലേക്ക് കൂടി പടികളുള്ള ഏണി എന്ന് വേണം നമ്മൾ കുരിശിനെ വിളിക്കാനായിട്ട്. കുരിശെന്ന വിളക്ക് മരം. കാരണം ഈ മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന മറ്റാരുമല്ല, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് വിളിച്ചു പറഞ്ഞൊരാൾ, I am the light of the world എന്ന് വിളിച്ചു പറഞ്ഞൊരാൾ ഈ മൂന്നാണികളിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ പിന്നെ ഈ കുരിശിനെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്നത് ഇതൊരു വിളക്ക് മരമെന്നാണ്. കുരിശുമരം ഒരു വിളക്ക് മരമാണ്. ഇതൊരു ബോധിവൃക്ഷമാണ്. കാരണം ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് ധ്യാനിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് എവിടെ പോയി ഇരിക്കണമെന്ന് ചോദിച്ചാൽ ഒരു ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ, ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി ഇരിക്കത്തക്കവണ്ണം അല്ലെങ്കിൽ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് കുരിശുമരത്തിന്റെ ചുവട്ടിൽ വന്നിരുന്ന് ഈ ക്രൂശിതനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവന്റെ സ്നേഹത്തിന്റെ അപാരതയെ തിരിച്ചറിയുമ്പോൾ അവനെ തിരിച്ച് സ്നേഹിക്കാൻ നമുക്കും തോന്നും. അങ്ങനെ സ്നേഹത്തിന്റെ പാരമ്യതയിലേക്ക് നമ്മെ ബോധവാന്മാരാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ബോധ്യങ്ങൾ നൽകുന്ന ആ ബോധിവൃക്ഷം കൂടിയാണ് കുരിശുമരവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ കുരിശിനെ നമുക്ക് ആരാധിക്കാം, കുരിശിലൂടെ കിട്ടുന്ന ലക്ഷ്യം നമുക്ക് ആഗ്രഹിക്കാം. ക്രൂശിതൻ നമുക്ക് കൂട്ടായിരിക്കട്ടെ, അവന്റെ സ്നേഹം നമ്മെ തുണയ്ക്കട്ടെ.